Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. March 10 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനൻ രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി പൂരുരുട്ടാതി നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ ആഴ്ച പൊതുവെ ഈ നാളുകാർക്ക് വളരെ നല്ലതാണ്. ബഹുമതികൾ തേടി വരാൻ സാധ്യത കാണുന്നു. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ആരോഗ്യം മെച്ചപ്പെടുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉപരിപഠനത്തിനുള്ള സാധ്യത ലഭ്യമാകുന്നതായിരിക്കും. അവർ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ അവർക്ക് ഉപരിപഠനം നടത്താൻ സാധിക്കും. ജോലി ലഭിക്കാത്തവർക്ക് ഉയർന്ന ശമ്പളത്തോടു കൂടിയിട്ടുള്ള ജോലി ലഭിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഇൻ്റർവ്യൂവിന് പോകുന്നവർ ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകുവാനും ഉയർന്ന ശമ്പളം ലഭിക്കുവാനും സാധ്യതയുണ്ട്. സാഹസ്യമായ യാത്രകൾ കഴിവതും ഈ നാളുകാർ ഒഴിവാക്കുക. എടുത്തുചാട്ടവും കയർത്തുള്ള സംസാരവും കഴിവതും ഒഴിവാക്കുക. കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം ദൃഢമാകുവാനുള്ള സാധ്യത കാണുന്നു. കൂടുതലും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പൂരുരുട്ടാതി നാളുകാരുടെ ഈ ആഴ്ചത്തിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി ഉത്രട്ടാതി നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതായിരിക്കും. ലോണിന് അപേക്ഷ നൽകിയവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആഘോഷങ്ങൾക്ക് ജീവിതത്തിൽ മുഖ്യസ്ഥാനം കൊടുക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ആഗ്രഹിച്ച സുഹൃത്തുക്കളുമായി വിനോദയാത്രയ്ക്ക് പോകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. കർഷകർക്കും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പുതിയ ഉണർവും ഉത്സാഹവും പഠന മേഖലയിൽ ഇവർക്ക് ലഭ്യമാകുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. IT മേഖലയിലുള്ളവർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ഉത്രട്ടാതി നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഇനി രേവതി നാളുകാരുടെ ആഴ്ചകൾ നോക്കാം. തൊഴിൽ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത കാണുന്നു. രോഗബാധിതരായിട്ടുള്ള ഈ നാളുകാരുടെ രോഗം മാറുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. മാനസിക സംഘർഷങ്ങൾ കുറയുന്നതായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലവിൽ വരാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഇല്ലാതാകുന്നതാണ്. എല്ലാ രംഗത്തും ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനം വാങ്ങുവാൻ സാധ്യത കാണുന്നു.
ഭവനത്തിൽ അലങ്കാര വസ്തുക്കൾ വാങ്ങിക്കൂട്ടുവാനുള്ള സാധ്യത കാണുന്നു. പഴയ ഭവനം മോടി പിടിക്കുവാനും പുതിയ ഭവനം പണിയുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പാതി വഴി നിലച്ചുപോയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. പുതിയ ബിസിനസ് മേഖല തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. രേവതി നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ അവർക്കും നമസ്കാരം.